ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് സിദ്ധു വണ്ടിയും കൊണ്ട് കളിക്കുകയാണ്. അപ്പോൾ വണ്ടീൻ്റെ ടയർ പഞ്ചറായിട്ടാണുള്ളത്. അപ്പോൾ അടുത്ത് മലറും ഇരിപ്പുണ്ട്. മലർ ചോദിക്കുകയാണ്, സിദ്ധു എന്താ ചെയ്യുന്നത്? അത് ഈ വണ്ടിയുടെ ടയർ പഞ്ചറായടാ, ഇതൊന്ന് മാറ്റിയിടണം. ദേ ആ ഇരിക്കുന്ന ടയറുണ്ടല്ലോ, അത് ഇതിനകത്തിട്ടിട്ട് ഇത് മാറ്റിയിടണം. ഓ, സിദ്ധുവിന് ഈ ജോലി അറിയോ? മലർ ചോദിക്കുക. സിദ്ധു അപ്പം ചിരിച്ചുകൊണ്ട് പറയാണ്, ഹാ എനിക്ക് എല്ലാ ജോലിയും അറിയാം. സിദ്ധു, എങ്കിൽ എനിക്ക് ഈ ജോലി പഠിപ്പിച്ചു തരുമോ? അപ്പോൾ സിദ്ധു പറയാണ്, നീ ഈ ജോലി ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പോവാ? അപ്പം മലർ പറയാണ്, ഇതുപോലെ അമ്മയുടെ സ്കൂട്ടർ പഞ്ചറായി എന്ന് വെച്ചോ, അപ്പം എനിക്ക് തന്നെ അത് മാറ്റിയിട്ട് കൊടുക്കാലോ. ആഹാ, നല്ല ബുദ്ധിയാണല്ലോ സിദ്ധു പറയാ. കൊള്ളാലോ മോളെ, നിനക്ക് ഇത്രയും ബുദ്ധിയുണ്ടോ? അത് കേട്ട് മലർ ചിരിക്കുക. അത് കണ്ട് ചന്ദ്രിക അങ്ങോട്ടേക്ക് വരികയാണ്. പക്ഷേ അവിടെ നിന്ന് നോക്കുകയാണ്. അപ്പോൾ സിദ്ധു പറയാണ് മലറിൻ്റെ അടുത്ത്, മോളെ നോക്ക്, ഒരു സ്ക്രൂ പോലും മിസ്സായി പോകരുത് കേട്ടോ. ശരി സിദ്ധു. ചന്ദ്രിക പോയി ചോദിക്കുകയാണ്, എന്താ സാർ വണ്ടി പഞ്ചറായോ? അതേ ചന്ദ്രികയെ. ഉടൻ ചന്ദ്രിക പറയാണ്, എപ്പോഴും നല്ല റോട്ടിൽ കൂടി പോയാൽ വണ്ടി പഞ്ചറാവില്ല. അത് കേട്ട് സിദ്ധു നോക്കുകയാണ് തല പൊന്തിച്ചിട്ട്. ഇന്നലെ സാറ് പോയ വഴി ശരിയല്ലാന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും വണ്ടി പഞ്ചറായത്. അത് കേട്ട് സിദ്ധു അവളെ തന്നെ നോക്കുകയാണ്. അപ്പോൾ സിദ്ധു പറയാണ്, നീ എന്താ പറഞ്ഞു വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ചന്ദ്രിക പറയാ, മനസ്സിലാക്കിയാ നല്ലത്. അതും പറഞ്ഞ് ചന്ദ്രിക അവിടെ നിന്ന് പോകാനൊരുങ്ങായിരുന്നു. അപ്പോൾ സിദ്ധു വിളിക്കുകയാണ്, ചന്ദ്രികയെ. എന്താ സാർ പറയണം? അത് എനിക്കൊരു ചൂടുള്ള നല്ല ചായ കിട്ടുമോ? ഞാനുണ്ടാക്കുന്ന ചായയൊക്കെ സാറിനെ പിടിക്കുമോ? സാറ് ഇന്നലെ ഒരു കടയിൽ നിന്നും ചായ കുടിച്ചില്ലേ, അവിടെ പോയി കുടിച്ചാൽ പോരെ? അതും പറഞ്ഞ് ചന്ദ്രിക പോകാൻ തിരിയായിരുന്നു. അപ്പോൾ സിദ്ധു വീണ്ടും വിളിക്കുകയാണ്, ചന്ദ്രികയെ ആ കടയിലെ ചായ കൊള്ളില്ല. കൊള്ളില്ലെങ്കിൽ സാറിയില്ല, ആ കടയിൽ പോയി കുടിച്ചോ, അവിടെ തന്നെ പോയി കുടിച്ചാൽ മതി. അത് കേട്ട് സിദ്ധു ചിരിക്കുക. പിന്നെ സിദ്ധു ആ ടയർ അഴിച്ചു മാറ്റി വേറെ ടയർ ഫിക്സ് ചെയ്യാണ്. പിന്നെ ചന്ദ്രിക വിളിക്കുകയാണ്, സിദ്ധു സാർ. എന്താ ചന്ദ്രികയെ? ഇതാ മോര് കുടിച്ചോളൂ. അതെന്താ ചന്ദ്രികയെ, ഞാൻ ചായയല്ലേ ചോദിച്ചത്, അപ്പോൾ എന്താ മോര് കൊണ്ടുവരുന്നത്? സാറേ, ഈ പൊരിഞ്ഞ വെയിലത്ത് ആരെങ്കിലും ചായ കുടിക്കുമോ? ഇത് കുടിക്ക്, മോര് കുടിക്കുന്നതാ ശരീരത്തിന് നല്ലത്. ദാ ഇത് കുടിച്ചോളൂ. ഒരു ഗ്ലാസ് മലറിനും കൊടുത്തു. മലർ ദാ ഇത് കുടിച്ചോളൂ. എന്നിട്ട് സിദ്ധുവിൻ്റെ അടുത്ത് പറയാണ്, സാറിന് പിത്തം കൂടുതലാ, അതുകൊണ്ടാ ഇന്നലെ മുതൽക്ക് ആവശ്യമില്ലാത്ത ഓരോന്നൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ കേട്ട് സിദ്ധു ചിരിക്കാണ്. മോര് കുടിക്കുകയാണെങ്കിൽ പിത്തം കുറച്ച് കുറഞ്ഞോളും. ഓ കുടിച്ചോളൂ.
പിന്നെ ചന്ദ്രിക ഓഫീസിലെത്തി വർക്ക് ചെയ്യാണ്. അപ്പോൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു സ്റ്റാഫ് വന്നിട്ട് പറയാണ്, ചന്ദ്രികയെ നീ വർക്ക് ചെയ്ത ഡിസൈൻസ് എല്ലാം എടുത്ത് സിദ്ധു സാർ ക്യാബിനിലേക്ക് ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആ വാ ചന്ദ്രികെ ഇരിക്കേ എന്ന് പറഞ്ഞ് സിദ്ധു സാറ് ഡിസൈൻസൊക്കെ വാങ്ങിച്ചിട്ട് നോക്കുകയാണ്. സിദ്ധു പേപ്പേഴ്സൊക്കെ നോക്കിയതിന് ശേഷം അതിൽ തന്നെ ഒരു വല്ലാത്ത രീതിയിൽ നോക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ് ചന്ദ്രികയോട്, ചന്ദ്രികെ നീയാണോ ഇത് വരച്ചത്? അതെ സാർ. ഡിസൈൻസിനെല്ലാം ഒരു ഡെത്തില്ലാതിരിക്കുന്നു. എന്താ ചന്ദ്രികെ, ഒരു ഡിസൈൻസും ഫുൾ ഫീലിംഗ് ഇല്ലാത്ത പോലെ. ഇതിൽ ഒന്നുപോലും ബെറ്ററല്ല. നിനക്കെന്ത് പറ്റി? ചന്ദ്രികെ, ഞാൻ നിന്നോടാ ചോദിച്ചേ. സോറി സാർ, എന്തോ ടെൻഷനിൽ ശരിക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഒന്നുകൂടി കറക്റ്റ് ചെയ്ത് വരച്ചു കൊണ്ടുവരാം. എന്താ ചന്ദ്രികെ, നീ വല്ലാതെ ഡിസ്റ്റർബ്ഡ് ആണല്ലോ. ഇനി ഒരുപക്ഷെ നീ ഇങ്ങനെ ഡിസ്റ്റർബ്ഡ് ആകാൻ ഞാൻ കാരണക്കാരനാണോ? ഇല്ല സാർ, ഇല്ല, അങ്ങനെയൊന്നുമില്ല. അങ്ങനെയല്ലല്ലോ. ഇന്നലെ മുതൽ ഞാൻ നിന്നെ ശ്രദ്ധിക്കുക, നിന്റെ മുഖം വല്ലാതിരിക്കുന്നു. വല്ലാതെ അപ്സെറ്റ് ആണെന്ന് തോന്നുന്നല്ലോ. എനിക്ക് കുഴപ്പമൊന്നുമില്ല സാർ. അപ്പോൾ സിദ്ധു മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാൻ അനുവിന്റെ കൂടെ ഷോപ്പിങ്ങിന് പോയി എന്ന് പറഞ്ഞത് നിന്നോട് കള്ളമാണ്. അതുപോലും നിനക്ക് സഹിക്കാനായില്ല. അതുകൊണ്ടാ നിന്റെ ഡിസൈൻസൊക്കെ ഈ അവസ്ഥയിലായത്. ശരി ചന്ദ്രികെ, നീ ഇത് റീവർക്ക് ചെയ്തിട്ട് കൊണ്ടുവരൂ. ശരി സാർ. പിന്നെ ചന്ദ്രിക വന്ന് അവളുടെ സീറ്റിലിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഗീത ചോദിക്കുകയാണ്, എന്താ ചന്ദ്രികെ, നിന്റെ ഡിസൈൻസ് എല്ലാം സിദ്ധു സാറ് അപ്രൂവൽ ചെയ്തോ? എന്റെ ഡിസൈൻസ് എല്ലാം റിജക്റ്റ് ചെയ്തു. അപ്പോൾ ഗീത ചോദിക്കുകയാണ്, റിജക്റ്റ് ചെയ്തോ? അതെന്താ? ഞാൻ നന്നായി ഡിസൈൻ ചെയ്തിട്ടില്ല എന്നും പറഞ്ഞു. എന്താ ചന്ദ്രികയെ, നീ എപ്പോഴും നന്നായി വർക്ക് ചെയ്യുന്നതല്ലേ, ഇപ്പം എന്താ പറ്റിയേ? എന്താണെന്നറിയില്ല ഗീത, എന്റെ മനസ്സ് തീരെ ശരിയില്ല. ഇന്നലെ മുതൽ മനസ്സ് വല്ലാത്ത വിഷമത്തിലാണ്. അതുകൊണ്ടാ ഞാനിത് റീവർക്ക് ചെയ്തോളാം ഗീത. ശരി, ചെയ്തോളൂ. അടുത്ത റീവർക്ക് ചെയ്യുന്ന സമയത്ത് കൂടി അനു പറഞ്ഞ കാര്യങ്ങളാണ് പിന്നെ ചന്ദ്രിക ഓർക്കുന്നത്. ഞാൻ സിദ്ധു സാറിനോടൊന്ന് ഷോപ്പിങ്ങിന് പോകാമെന്ന് ചോദിച്ചു. അപ്പോൾ സിദ്ധു സാർ ആ ഓക്കെ എന്ന് പറഞ്ഞു വന്നു. വീണ്ടും ഡിസൈൻ ചെയ്യാൻ വേണ്ടി ചന്ദ്രിക പോകുന്നു. പിന്നെയും ഓർക്കുന്നു, അതായത് സിദ്ധു പറഞ്ഞത്, ചന്ദ്രിക അനു നമുക്ക് ഷോപ്പിങ്ങിന് പോകാം എന്ന് ചോദിച്ചു. ഞാൻ ആ എന്ന് പറഞ്ഞു. പിന്നെ ചന്ദ്രിക പറയാണ് ഗീതയോട്, ഗീത, എനിക്ക് വർക്ക് ചെയ്യാനേ പറ്റുന്നില്ല, ഞാൻ വീട്ടിലേക്ക് പോവുക, നീ ഒന്ന് സാറിന്റെ അടുത്ത് പറയുമോ? ശരി ചന്ദ്രിക, ഞാൻ പറയാം. ചന്ദ്രിക പോയി കഴിഞ്ഞപ്പോൾ ഗീത ഓർക്കാണ്, ഇവൾക്കിതെന്താ പറ്റിയത്, ഇന്നലെ മുതലേ ഇവൾ ഇങ്ങനെയാണല്ലോ. വീണ്ടും ഒരിടത്ത് പോയിരുന്നിട്ട് ചന്ദ്രിക അത് തന്നെ ആലോചിക്കുകയാണ്. ഷോപ്പിങ്ങിന് പോയാലോ എന്ന് സിദ്ധു സാറിന്റെ അടുത്ത് ചോദിച്ചു. സിദ്ധു സാർ ആ ശരി ഓക്കെ എന്ന് പറഞ്ഞു. അനു പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും അവൾ ചിന്തിക്കുകയാണ്. ഷോപ്പിങ്ങിന് പോയാലോന്ന് അനു കുറേ ദിവസം കൊണ്ട് പറയുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവളെ ഷോപ്പിങ്ങിന് കൂട്ടിക്കൊണ്ടുപോയത്. അവിടെ ഒരു പൂജാരി വന്നിട്ട് ചന്ദ്രികയുടെ അടുത്ത് ചോദിക്കുകയാണ്, ചന്ദ്രികയെ എന്താ ഈ കുറേ സമയമായല്ലോ ഇവിടെ ഭഗവാന്റെ മുമ്പിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട്, എന്തെങ്കിലും വലിയ പ്രശ്നമാണോ?
അതോ തീരുമാനമെടുക്കാൻ പറ്റാത്ത വലിയ കാര്യമാണോ? അതേ സ്വാമി, എന്ത് തീരുമാനമെടുക്കണം എന്ന് അറിയാത്തൊരു പ്രശ്നത്തിലാണ് ഞാൻ. എന്ത് പ്രശ്നമാണെങ്കിലും ദേവിക്ക് നേർച്ച ചെയ്ത് 108 ദീപം തെളിക്കൂ, പിന്നെ എല്ലാ സംശയങ്ങളും തീരും.
ചെല്ല് മോളെ, ദേവിയോട് മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞ് പ്രാർത്ഥിക്കൂ.
ശരി സ്വാമി. പിന്നെ ചന്ദ്രിക ദേവിയുടെ അടുത്ത് പോയിട്ട് പ്രാർത്ഥിക്കാണ്. ദേവി, സിദ്ധു സാർ എന്നെ സ്നേഹിക്കുന്നുണ്ട്, എന്നെയും എൻ്റെ കുഞ്ഞിനെയും നന്നായി നോക്കിക്കൊള്ളാം എന്നും പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ സമർപ്പിക്കാം എന്നും പറഞ്ഞു. ഞാൻ കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതം നശിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ നിൽക്കുന്നത്. എനിക്ക് എന്ത് തീരുമാനം എടുക്കണം എന്നറിയില്ല. അതുകൊണ്ട് എനിക്ക് വേണ്ടി തീരുമാനമെടുക്കാൻ ഞാൻ ദേവിയെ ഏൽപ്പിക്കുകയാണ്. ഇന്ന് ഞാൻ ദേവിയുടെ സന്നിധിയിൽ 108 വിളക്ക് തെളിയിക്കാം. 108 ദീപവും അണയാതിരുന്നാൽ സിദ്ധു സാറിൻ്റെ അടുത്ത് എൻ്റെ സമ്മതം പറയാം. ഒരു ദീപവും പോലും അതിൽ നിന്ന് അണഞ്ഞാൽ ഞാൻ അദ്ദേഹത്തെ സ്വീകരിക്കാൻ കഴിയില്ല എന്ന് പറയും. പിന്നെ ചന്ദ്രിക ദീപം തെളിയിക്കുകയാണ്. പിന്നെ ചന്ദ്രികയുടെ അടുത്ത് തിരുമേനി വന്നിട്ട് പറയാണ്, ചന്ദ്രികെ എന്താ ഇത്? നീ ദീപം തെളിയിക്കുമ്പോൾ കാറ്റ് ശക്തിയായി വീശുന്നല്ലോ. എന്തായാലും സാരമില്ല, ഈശ്വരൻ എന്ത് കാണിച്ചു തന്നാലും അതെൻ്റെ തീരുമാനമായിട്ട് ഞാൻ വിശ്വസിച്ചോളാം. എല്ലാ വിളക്കും അണഞ്ഞുപോയി. അപ്പോൾ തിരുമേനി പറയാണ്, ചന്ദ്രിക ഈ അവസാന നിമിഷത്തിൽ വിളക്കെല്ലാം അണഞ്ഞു പോയിരിക്കുകയാണല്ലോ, ദേവി അനുഗ്രഹിച്ചില്ലും വേണ്ടില്ല, ഇതൊരു മറുപടിയായി കണ്ടോളൂ. അത്രയും പറഞ്ഞ് തിരുമേനി അവിടെ നിന്നും പോയി. എന്നോട് ക്ഷമിക്കണം സിദ്ധു സാർ, ഈശ്വരൻ തന്നെ പറഞ്ഞു ഞാൻ സാറിന് ചേരാത്തവളാണെന്ന്. അതുകൊണ്ട് സാറിൻ്റെ ആഗ്രഹം എനിക്ക് നിറവേറ്റാൻ സാധിക്കില്ല. പിന്നെ ചന്ദ്രിക അവിടെ നിന്നും ഒരു പാവ കണക്കിന് ഇറങ്ങി വരികയാണ്. ആ സമയത്തൊരു പാട്ടാണുള്ളത്, നോവിൻ്റെ കായൽക്കരയിൽ എന്നുള്ള. വീണ്ടും ചന്ദ്രിക ഒരു പാവ കണക്കിന് നടന്നു പോകുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ അടുത്ത ഭാഗം കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരതിയും സിദ്ധുവും ചേർന്ന് ഡെക്കറേറ്റ് ചെയ്യാണ്. അപ്പോൾ ആരതി സിദ്ധുവിൻ്റെ അടുത്ത് പറയാണ്, ഇതൊന്ന് മുകളിൽ കെട്ടു സിദ്ധു എന്ന് പറഞ്ഞ് ബലൂണൊക്കെ എടുത്തു കൊടുക്കുകയാണ്. അപ്പോൾ സിദ്ധുവിൻ്റെ അടുത്ത് ആരതി പറയാണ്, നീ കുറച്ചുകൂടി പൊക്കമുണ്ടായിരുന്നെങ്കിൽ ഒരു ഏണീൻ്റെ ആവശ്യമില്ലായിരുന്നു. ഈ കയ്യെത്തുന്നില്ല, കറക്റ്റ് അതിൻ്റെ നടുക്ക് തന്നെ ഇത് വെക്കണം. ഈ നത്തോലി പോലെ ഇരുന്നിട്ട് നീ എന്നെ കളിയാക്കുന്നോ ഈ എടി എന്ന് പറഞ്ഞ് അവളുടെ പിന്നാലെ പായാണ് സിദ്ധു. സിദ്ധു നേരെ ഓടി വരുന്ന സമയത്താണ് ചന്ദ്രിക അങ്ങോട്ടേക്ക് പോകുന്നത്. ചന്ദ്രികയെ തട്ടി സിദ്ധുവും ചന്ദ്രികയും താഴേക്ക് വീണിട്ടാണുള്ളത്. ചന്ദ്രിക പാവ കണക്കെ നടക്കുകയാണല്ലോ, സിദ്ധുവിനൊന്നും അവളുടെ ശ്രദ്ധയിലില്ല. ആ സമയത്താണ് രണ്ടുപേരും തമ്മിൽ കൂട്ടിയടിച്ച് താഴേക്ക് വീഴുന്നത്. അപ്പോൾ അത് കണ്ട് മലരും പ്രിയയും കൈമുട്ടി ചിരിക്കുകയാണ്. രണ്ടുപേരും കിടന്ന സ്ഥലത്തു നിന്ന് തന്നെ പരസ്പരം നോക്കുകയാണ്. അങ്ങനെയാണ് ഈ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്ന ആരെങ്കിലും ഇതിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഏരി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.